പലവട്ടം ആലോചിച്ചിട്ടൊരു വട്ടം ഞാൻ ചോദിച്ചു, ഞാനൊന്നു ചിന്തിക്കട്ടെ എന്നവളെന്നെ അറിയിച്ചു. അനുവാദം കൂടാതവളെ എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചു. അധികം വൈകാതെ അവളുടെ ഹൃദയമതെന്നെ ഏൽപ്പിച്ചു. പറയാൻ കൊതിച്ച സ്വകാര്യം മനസ്സിൽ ഞാനറിയും വികാരം, പറയാതെ മടിച്ചൊരു കാര്യം പറയുമ്പോൾ എത്ര നിസാരം. പലവട്ടം ആലോചിച്ചിട്ടൊരു വട്ടം ഞാൻ ചോദിച്ചു, ഞാനൊന്നു ചിന്തിക്കട്ടെ എന്നവളെന്നെ അറിയിച്ചു. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നിപ്പോൾ മൂളിപ്പാട്ടൊക്കെ പാടിയിട്ട് അടുപ്പ് കത്തിക്കണതാണല്ലേ ഞങ്ങൾ കാണുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ കുറച്ച് വിറകുണ്ടായിരുന്നു, അതിങ്ങനെ വെറുതെ ചെതലായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം എന്നാൽ ഇനി കുറച്ച് ദിവസം അടുപ്പിൽ കത്തിക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ ഇവിടെയാണല്ലോ ഗ്യാസ് സ്റ്റവ് ഇത്ര ദിവസം വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ആദ്യം അതൊക്കെ മറ്റേ സ്ഥലത്തേക്ക് മാറ്റി വെച്ച് ഒക്കെ ഒന്ന് ശരിയാക്കിയിട്ട് ഇതാ നമ്മൾ ചോറൊക്കെയുള്ള വെള്ളമൊക്കെ അടുപ്പിൽ കൊടുന്ന് വെച്ച് സെറ്റാക്കി വെച്ച് തീ കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ആയി അടുപ്പിൽ കത്തിച്ചിട്ട്, അപ്പം അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുണ്ട്. പിന്നെ എനിക്ക് അങ്ങനെ എപ്പോഴും ഇങ്ങനെ കത്തിച്ച് ശീലമില്ലാത്തതുകൊണ്ട് ഇത് കത്തി കിട്ടണമല്ലോ, അതിന് കുറച്ച് ടാസ്ക് ഉണ്ട്. എന്നാലും കത്തിപ്പിടിച്ച ഉഷാറായിട്ട് അങ്ങോട്ട് കത്തുട്ടോ. നല്ല ഉണങ്ങിയ നല്ല വിറകായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഉഷാറായിട്ട് കത്തണുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചോറിനുള്ള വെള്ളവും മറ്റേതിപ്പം മറ്റേ അടുപ്പത്തും കൂടി ഒരു പാത്രം വെക്കണമല്ലോ. അപ്പോൾ അവിടെ ഒരു കുഞ്ഞു മൺകുടുക്ക വെച്ചിങ്ങാണ്ട് അതിൽ കുറച്ച് വെള്ളവും നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ തിരക്കൊക്കെ കഴിഞ്ഞ് ചായ കുടിക്കലും ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ചോറും ഇതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തീ കത്തിക്കാൻ വേണ്ടി പുറപ്പെട്ടിട്ടുള്ളത് കേട്ടോ. കുട്ടികൾ മദ്രസ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. വലിയവർ, ചെറിയവന് വരുമ്പോഴേക്ക് പത്ത് മണിയൊക്കെ ആവും. ഇതിപ്പോൾ സ്കൂളില്ലാത്തൊരു ദിവസത്തെ വീഡിയോ ആണ്. കഴിഞ്ഞ ഞായറാഴ്ച തെറ്റിയാണെന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം. അതൊക്കെ പോട്ടെ. അങ്ങനെ അതാ പിന്നെ ചോറിന് വെള്ളം വെച്ചിട്ട് ഇനിയിപ്പോൾ അത് തിളക്കണമല്ലോ, എന്നിട്ട് അരിയല്ലേ ഇടുള്ളൂ. അപ്പോൾ അതിന് അപ്പോഴത്തേക്കൊന്ന് അടുപ്പിൽ കത്തിക്കുമ്പോൾ അത് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഓരോന്ന് വെന്തായതിന് ശേഷം അടുത്തത് ഇങ്ങനെ കയറ്റിയേക്കാം. മറ്റേത് നമ്മൾ അടുപ്പ് ഒരു സാധനം വെന്ത് ആ അത് അടുപ്പത്തുനിന്ന് വാങ്ങി അടുത്തത് ഇപ്പോൾ ഉപ്പേ ഇത് ഉപ്പേരിക്കാണ് കേട്ടോ ഞാൻ അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉപ്പേരിയൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെക്കുമ്പോഴത്തേന് ആ തീ കെട്ടിട്ടുണ്ടാവും. പിന്നെ ആദ്യമൊക്കെ തീ കത്തി പിടിപ്പിച്ചിട്ടുണ്ടാക്കിയിട്ട് വേണമല്ലോ.
ഗ്യാസുമ്മയാണെങ്കിൽ നമ്മളങ്ങനെ സാവധാനം ചെയ്താൽ മതി. അപ്പോൾ അടുപ്പിലായതുകൊണ്ട് തന്നെ ഞാനിന്ന് ചോറ് വേകുമ്പോഴേക്കന്നെ ഇതൊക്കെ റെഡിയാക്കി വെക്കട്ടെ വിചാരിച്ചിട്ട് ഇതാ ഇത് ഉപ്പേരി കായ കായാണ് കേട്ടോ. ഇതിപ്പോൾ ആരോ എനിക്ക് തന്നായിരുന്നു, കൊടുന്ന് തന്നായിരുന്നു. അപ്പോൾ അത് എന്താ അരിഞ്ഞ് വെക്കുകയാണ്. പിന്നെ കറുകത്ത് ഞങ്ങളെ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു, റോട്ടുമ്മ ഒരു മരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവന്മന്ന് ഒന്ന് കിട്ടിയതായിരുന്നു. അപ്പോൾ എന്താ പറയുക, എന്താ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നേനെ, അതന്നെ ഉപ്പേരിക്കുള്ളത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് എന്ന്. ഇപ്പോൾ ഞാനിപ്പോൾ ദേ വോയിസ് കൊടുക്കുമ്പോഴേ ഞാൻ ഹാളിൽ ഇങ്ങനെ ഊഞ്ഞാലിരുന്നിട്ട് വോയിസ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ജനൽ കൂടി കുട്ടികൾ സ്കൂളിൽ പോകണ റോട്ടിൽ കൂടി ഇങ്ങനെ പോകണുണ്ട്. അപ്പോൾ അത് നോക്കിയിരിക്കുകയാണ് അതിൻ്റെ അടിയിൽ കൂടി. അതാണ് ഇപ്പോൾ ഞാനിത് എന്താ ഇപ്പോൾ പറഞ്ഞേന്ന് ഓർമ്മ കിട്ടാത്തത് സംഭവം. ഞാൻ വീഡിയോക്ക് നോക്കിയിട്ടല്ല വോയിസ് കൊടുക്കണുണ്ടായിരുന്നത്, പുറത്തേക്ക് നോക്കിയിട്ടാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളെ വീട് റോഡ് സൈഡിൽ തന്നെയാണെന്ന്. അപ്പോൾ കുട്ടികൾ ബസ് ഇപ്പോൾ പരീക്ഷ നടക്കുകയല്ലേ, അപ്പോൾ ഉച്ച ടൈമിൽ ഒരു ബസ് കയറാൻ വരുന്ന കുട്ടികളെയും ഒക്കെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവിടെ ബസ്സിന് വെയിറ്റ് ചെയ്യണതും ഒക്കെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അപ്പോൾ അതാ പിന്നെ ഉപ്പേരിക്കുള്ള ഈ കറുകത്ത്, കറുകത്ത് എന്നാണ് ഞങ്ങൾ പറയൽ, പപ്പായ എന്നാണല്ലോ ശരിക്കുള്ള പേര്. ചിലവർ ചില നാട്ടിൽ കറുമൂസ, കറുമത്തി അങ്ങനെ ഓരോന്ന് പറയും. കറുമത്തി എന്നൊക്കെ പറയണേക്കെ ചിലവർ മലപ്പുറത്തുള്ളവരൊക്കെ. അപ്പോൾ അതൊക്കെ ഇതാ എന്താ പറയുക അരിഞ്ഞ് ശരിയാക്കി കഴുകി വാരി. അതും ഞാൻ ഇടുന്നത് മൺചട്ടിയിലാണ് കേട്ടോ. ഈ മൺചട്ടി നല്ല ഭംഗിയില്ലേ കാണാൻ? നിങ്ങൾക്കിഷ്ടമായോ? കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുപ്പിൽ വെക്കുമ്പോൾ എന്താ പറയുക, കരിയാവൂലേ, കഴുകാനുള്ള എളുപ്പത്തിന് ഫുള്ള് മൺപാത്രങ്ങൾ തന്നെ ആക്കിയിരിക്കുകയാണ്. അതാവുമ്പോൾ നമ്മൾ ഒന്ന് വെറുതെ ഉരച്ച് കൊടുത്താൽ മതിയല്ലേ. മറ്റേത് വേറെയുള്ള പാത്രങ്ങളാണെങ്കിൽ ഉരച്ച് ഉരച്ച് മനുഷ്യൻ്റെ ഊപ്പാട് ഇളകുമെന്നറിയില്ലേ എന്ന മാതിരി. എന്തായാലും നല്ല നമ്മളെ സാധാ അടുപ്പിനെ പോലെ നല്ല കരിയൊന്നും ഉണ്ടാവില്ല, എന്നാലും അതിൻ്റെ ആ അടിഭാഗത്ത് അത്യാവശ്യം കരി ഉണ്ടാവില്ല. പിടിച്ച കരി പിന്നെ പോയി കിട്ടണമെങ്കിൽ നല്ല പണി തന്നെയല്ലേ. എനിക്കാണെങ്കിൽ പാത്രത്തുമ്പോൾ കരി കാണുന്നത് അത്ര ഇഷ്ടമല്ല കേട്ടോ, തീരെ ഇഷ്ടമല്ലാത്തൊരു സംഭവമാണ്. ഞാൻ ഇനി ഏത് വലിയ പാത്രം വെക്കുകയാണെങ്കിലും ഞാനത് പിന്നെ ഉരച്ചൊരച്ചൊരച്ച് കളഞ്ഞിട്ടുള്ളൂ ഞാൻ പിന്നെ എടുത്തേക്കുള്ളൂ. അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ അതാ അത് മൺചട്ടിയിലൊക്കെ ഇട്ടിട്ട് പച്ചമുളക് കഴിഞ്ഞിക്കണു. അപ്പോൾ കുറച്ച് കാന്താരി മുളക് ഉണ്ടായിരുന്നു മുറ്റത്തൊരു മരത്തമ്മ, അത് പറിച്ചു കൊടുന്നങ്ങാണ്ട് അതാണ് കേട്ടോ ഇതിക്ക് കീറിയിരുന്നത്. ഈ ഉപ്പേരി ഞാനിപ്പോൾ ഇത്ര ഇങ്ങനെ കഷ്ടപ്പെട്ട് അരിഞ്ഞുണ്ടാക്കി വെക്കാനുള്ള തീരുമാനം ഉണ്ടല്ലോ, പക്ഷെ ഇതാരും കൂട്ടൂല കേട്ടോ. എൻ്റെ മക്കൾ ഒരാൾ മാത്രമേ കൂട്ടുള്ളൂ, കുഞ്ഞുമോളി കൂട്ടും, ചെറിയവന് പിന്നെ ചിലപ്പോൾ ഒരു തോന്നലാണ് ചിലപ്പോൾ കൂട്ടും. എൻ്റെ ഒരു അനുമോന് റഹ്മാനായ തമ്പുരാനെ പച്ചക്കറി എന്ന് പറഞ്ഞ സാധനം കൂട്ടി തന്നെയല്ല. ഏ പക്ഷേ പച്ചക്കറി കൂട്ടണമല്ലോ നമ്മൾ, എന്തായാലും കൂട്ടൽ നിർബന്ധമല്ലേ. പക്ഷെ കുട്ടിക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഓനാകെ ഇഷ്ടമുള്ളൊരു സാധനമാണ് മുരിങ്ങാക്കായ്. മുരിങ്ങാക്കായ് വറ്റിച്ച് കൊടുക്കുക, തോരൻ വെക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ അത് കൂട്ടും. അവിയലുണ്ടാക്കിയാൽ അതിന് മുരിങ്ങാക്കായ് തിരഞ്ഞെടുക്കും, കറി വെച്ചാൽ അതിന് മുരിങ്ങാക്കായ് തിരഞ്ഞെടുക്കും. ഇതന്നെയുള്ളൂ എനിക്കാകെ ഇഷ്ടമുള്ളൊരു സാധനം. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലുമൊക്കെ കൂട്ടി വെക്ക് കൂട്ടി വെക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുത്തുകയൊക്കെ ചെയ്യും, കൂട്ടൂല കുട്ടി. അങ്ങനെയൊക്കെ തന്നെയാണ്.
അപ്പോൾ അതാ അതൊക്കെ അവിടെ മുളകും പിന്നെ അതിക്ക് ഉപ്പും പാകത്തിന് കുറച്ച് വെള്ളവും ചേർത്ത് അതവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോറ് അങ്ങോട്ട് വെന്തിട്ടിയാൽ മതി അടുപ്പത്ത് വെക്കാൻ പറഞ്ഞില്ലേ, അങ്ങനെയൊക്കെയാണ് കേട്ടോ.
എന്താ അടുപ്പിലൊക്കെ?
അങ്ങനെ പിന്നെ അതൊക്കെ അവിടെ അങ്ങനെ സെറ്റാക്കി വെച്ചപ്പോഴത്തേന് ഇനിയിപ്പോൾ കറിയും വെക്കണമല്ലോ. എന്താ ഇപ്പോൾ കറി വെക്കുക എന്നിങ്ങനെ ആലോചിച്ചും കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങളെ അയൽവാസി പുറകിലുണ്ട് കേട്ടോ, ഒരു മാഷും ടീച്ചറും ഉണ്ട് കേട്ടോ. അപ്പോൾ അവർ അവിടെ വീട്ടിലുണ്ടായത് തന്നെയാണ് ഒരു കുമ്പളങ്ങ പറഞ്ഞിട്ട്. അപ്പോൾ അത് പറിച്ചപ്പോൾ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്നാൽ അത് കറി വെക്കാമെന്ന് കരുതി അത് കൊടുന്നിട്ടുണ്ടായിരുന്നു. അപ്പത്തിന് ഇതാ നമ്മൾ പാല് പാല് കുറച്ച് നേരത്തെ കുട്ടികൾ മദ്രസ വിട്ട് വരുമ്പോഴാണ് പാലെടുത്തിട്ട് വരിക. പാലിട്ടിട്ടുണ്ടായിരുന്നു. പാല് എന്നാൽ തിളപ്പിക്കാൻ വേണ്ടി വെക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. പാൽ ഒഴിച്ചിങ്ങാണ്ട് പാല് ഞാൻ സ്ഥിരം വാങ്ങണതാണ് രണ്ട് ഗ്ലാസ്. മഴക്കാലമായപ്പോൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഴ ഒക്കെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നല്ല വെയിലാണല്ലോ, അപ്പോൾ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മഴക്കാലത്ത് കുട്ടികൾക്ക് പാല് കൊടുത്താൽ നല്ല കഫക്കെട്ട് വരുമല്ലോ കേട്ടോ. എൻ്റെ കുട്ടികൾക്ക് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ ഞാനങ്ങനെ നിർത്തി. പിന്നെ ഇതിങ്ങനെ കൊടുന്ന് ഇവിടെ ബാലൻസൊക്കെ ആയുമ്പോൾ നിർത്തി എന്തായാലും. അപ്പോൾ അതാ പാലൊക്കെ വെച്ച് അങ്ങനെ സ്റ്റവിൽ കൊണ്ടുപോയി അത് തിളപ്പിക്കാൻ അവിടെ വെച്ചു. അപ്പത്തിന് ഇതാ നമ്മൾ ചോറിനുള്ള വെള്ളം തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരി കഴുകിയിട്ട് അതിക്ക് ഇടുകയാണ്. ഇത് നല്ല അത്യാവശ്യം വേവുള്ളൊക്കെ ഒരു അരി തന്നെയാണ് കേട്ടോ. നല്ല ഞാൻ വെള്ളം തിളച്ചിട്ടാണ് അരി ഇടൽ കേട്ടോ. എന്നിട്ട് എൻ്റെ പിന്നെ കെട്ടിയോൻ പറയും, പിന്നെ ഓരൊക്കെ ഈ ഗൾഫിൽ പോകുമ്പോഴൊക്കെ അതേമാതിരി ഇപ്പോൾ വയനാട് നിൽക്കുകയാണെങ്കിൽ അവിടെ food ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ എന്ത് ചെയ്യുക അറിയോ, അരിയും വെള്ളമൊക്കെ ഒരുമിച്ചാണ്ട് വെക്കുക. കാരണം എന്നോട് പറയും, എന്നാൽ അത് അത്ര ടൈം കൊണ്ട് അരിയും വെള്ളവും ഒപ്പം തിളക്കൂലേ, ഇത് വെള്ളം മാത്രം വെച്ചാൽ വെള്ളം തിളക്കാനൊരു ടൈം, അത് കഴിഞ്ഞിട്ട് അരി ഇട്ടിട്ട് അത് തിളക്കാനൊരു ടൈം, അങ്ങനെ ടൈം പോവല്ലേ എന്ന് പറയും. പക്ഷെ എനിക്കെന്തോ വെള്ളം തിളച്ചിട്ട് അരി ഇട്ടാലുള്ളൊരു തൃപ്തിയാവുള്ളൂ, അല്ലെങ്കിൽ എന്താണെന്നാവും. ഞാനങ്ങനെ ഇങ്ങനെ ഇപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ പറയുന്നുണ്ട് കേട്ടോ. അരിയൊക്കെ ഇട്ടു. അപ്പത്തിന് ഇതാ വർക്കും കുളിയൊക്കെ കഴിഞ്ഞു ബാക്കിൽ പോയിട്ട് നല്ല കൊള്ളിയൊക്കെ എടുത്ത് കൊടുത്തിട്ട് കുത്തി തിരികെ വെക്കുകയാണ് കേട്ടോ. എന്തായാലും കത്തി പിടിച്ചാൽ അടിപൊളിയായിട്ട് കത്തുന്നുണ്ട് കേട്ടോ അടുപ്പ്. അപ്പോൾ വേഗം ആവണുണ്ട്. നല്ല ചൂട് പിടിച്ചാൽ പിന്നെ ചൂട് അങ്ങനെ അതിൽ നിൽക്കും. അങ്ങനെ ഒരു ഉപകാരമുണ്ട് ഈ അടുപ്പ് കൊണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കുമ്പളങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുമ്പളങ്ങയും അതിൽക്കൂടി ഒരു പച്ചക്കായും ചേർത്തിട്ട് അതൊക്കെ കട്ട് ചെയ്ത് ഇതാ കഴുകി അതിനും വേണ്ടി ഞാനൊരു മൺകുടുക്ക എടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ ഈ കുടുക്ക കാണാൻ. എനിക്കങ്ങനെ കേട്ടോ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങളോടാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടം. കണ്ടോ, നല്ല ഇതിലും ചെറിയൊരു മൺകലാണ് ഞാൻ, ചെറിയൊരു മൺകുടുക്കയാണ് കേട്ടോ മറ്റേ ആ അടുപ്പിൻ്റെ സെൻറ്ററത്തെ ആ കുഴിയിൽ വെള്ളം വെച്ചിട്ടുള്ളത്. അത് ഇതിനേക്കാളും ഭംഗിയുണ്ട്. അത് ഞാൻ വയനാട് പോയപ്പോൾ അതും അതിൻ്റെ കൂടെ ഒരു ചട്ടിയും കുഞ്ഞുമോളിക്ക് ഓൾക്ക് food ഉണ്ടാക്കണം കുക്കിങ്ങും ഭയങ്കര ഇഷ്ടമാണല്ലോ, അപ്പോൾ ഓൾക്ക് കളിക്കാൻ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വാങ്ങിയതായിരുന്നു കേട്ടോ. ഓളതിലൊരു പ്രാവശ്യമായിട്ട് എന്തോ വെച്ചിട്ടുള്ളൂ ഉണ്ടായിരുന്നു.
ഞാൻ തന്നെയാണ് അധികം യൂസ് ചെയ്യൽ കേട്ടോ. അപ്പോൾ ഇതാ അയക്കും നമ്മൾ ഇടുന്നത് നമ്മളെ ഈ കുഞ്ഞൻ കാന്താരി മുളകിനെ തന്നെയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇടുമ്പോഴൊക്കെ അങ്ങനെ ബേജാറുണ്ടായിരുന്നു, റബ്ബേ ഇതാരെങ്കിലും കടിക്കുമോന്ന്. കുട്ടികൾ ഇതൊക്കെ കഷ്ണമൊന്നും കൂട്ടിയിട്ടില്ലെങ്കിലും കറി ഒഴിക്കും കേട്ടോ. ആ പിന്നൊരു സമാധാനം. പച്ചക്കറി അനുമോനും അങ്ങനെ തന്നെയാണ്, കഷ്ണം കൂട്ടിയിട്ടില്ലെങ്കിലും കറി മാത്രം ഊറ്റി ഊറ്റി എങ്ങനെയെങ്കിലുമൊക്കെ ഒഴിച്ച് കൂട്ടും, അതന്നെ നിർബന്ധിച്ചിട്ട്. അപ്പോൾ ഇനി ഈ കാന്താരി മുളക് ആർക്കെങ്കിലും കിട്ടുമോ എന്നൊക്കെയുള്ള ബേജാറുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അയക്കുള്ള പിന്നെ മുളകും ഉപ്പും മഞ്ഞളും അയക്കും ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിങ്ങാണ്ട് അതും അവിടെ മൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം എന്തായി, ചോറിനവിടെ അരി ഇട്ടിക്കണ, നമ്മൾ ഉപ്പേരിക്കുള്ളതും കറിക്കുള്ളതും ഒക്കെ അതിൻ്റെ ഇടയിൽ കൂടി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്നായി ഓരോന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ്ട് വെച്ചാൽ മതി. അപ്പോൾ അതാ അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ പോയിട്ട് എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് ഓർമ്മയില്ല, കാരണം അത് രണ്ട് മൂന്ന് ദിവസം മുന്നുള്ള വീഡിയോ ആയതുകൊണ്ടേ വോയിസ് കൊടുക്കുന്നത് ഞാനിപ്പോൾ ഇന്നാണ് കേട്ടോ. അപ്പോൾ അതാ ചോറായിട്ടുണ്ട്. ചോറായതിനു ശേഷം അടുപ്പത്തു നിന്ന് അത് വാങ്ങി ഇനി ഇതാ ഊറ്റാൻ വേണ്ടിയിട്ടുള്ള ഈ പാത്രം കണ്ടല്ലോ. ഇത് കുട്ടികൾ സ്കൂളില്ലാത്ത എന്നുള്ളൂ ഞാൻ ഇത്രയും ചോറ് വെക്കുള്ളൂ, ഇത്രയും വലിയ പാത്രത്തിൽ കൂട്ടിയിടുള്ളൂ. കാരണം ഓല് മൂന്ന് നേരം വീട്ടിലുണ്ടാവുമല്ലോ കഴിക്കാൻ. മറ്റേത് സ്കൂളിൽ പോവാച്ചാൽ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, രാത്രിക്കല്ലേ ഉള്ളൂ ഓല് ഫുഡ് കഴിക്കാണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ചുള്ളൂ ഉണ്ടാക്കൽ, ചെറിയ പാത്രത്തിലേക്കൊക്കെ എടുക്കൽ കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അതൊന്ന് അടുപ്പത്ത് വെച്ചു. ആദ്യം കുറച്ച് നേരം അടിയൊന്ന് വെള്ളം വറ്റി ഒന്ന് ചൂടാവട്ടെ എന്ന് വിചാരിച്ചിട്ട് ചോറായി കൂട്ടിയിടുകയാണ്. അപ്പോൾ അത് പിന്നെ കുറച്ച് നേരം ചൂടായപ്പോൾ വാങ്ങി വെച്ചിട്ട് ഇതാ നമ്മൾ ആദ്യം ഉപ്പേരിക്കൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ചിങ്ങാണ്ട് കണ്ടില്ലേ, പിന്നെ ഇതാ എന്താണ് കാണാൻ ഭംഗിയില്ലേ, അടിയിൽ നല്ല ഇങ്ങനെ ചെമ്പരത്തി പൂ പോലെ നിൽക്കണു പറഞ്ഞില്ലേ തീ. അപ്പോൾ അത് ഇനിയിപ്പോൾ വേവാൻ വേണ്ടി വെക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ചോറ് ഊറ്റുണ്ടായിരുന്നു, നമ്മൾ പാല് തിളക്കണ നോക്കുന്നുണ്ടായിരുന്നു. പാല് തിളച്ചിങ്ങാണ്ട് അത് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറ് ഊറ്റലൊക്കെ കഴിഞ്ഞ് അത് ഉപ്പേരി ആകുമ്പോഴേക്ക് ഞാൻ തീ വല്ലാതെ കത്തിക്കാതെ അങ്ങനെ അതിൻ്റെ അടുക്കുന്ന വേഗം പോയിട്ട് മുറ്റടിച്ച് ഓരിയിട്ട് വരാൻ മുറ്റത്തേക്ക് ഓടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം ആ ഒമ്പത് ഒമ്പതരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു സമയം. അത്യാവശ്യം വെയിൽ, ഇപ്പോൾ നല്ല വെയിലുള്ള ടൈമാണല്ലോ, വെയിൽ വന്നിട്ടുണ്ടായിരുന്നു മുറ്റത്ത് കേട്ടോ. അപ്പോൾ വേഗം ഓടിപ്പോയി മുറ്റടിച്ചിങ്ങാണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പത്തിനും എന്താ നമ്മളെ ഉപ്പേരി വെള്ളമൊക്കെ വറ്റി സെറ്റായിട്ടുണ്ടായിരുന്നു. ഉപ്പേരി വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ഇതാ കറി വെക്കാനുള്ളത് നമ്മളെ ചെറിയ പാ കുടുക്കയാണല്ലോ, അപ്പോൾ അതിന് അത് അടുപ്പിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോവും. അപ്പോൾ അതിൻ്റെ മറ്റേ ഒരു എക്സ്ട്രാ എക്സ്ട്രാ വട്ടുണ്ടല്ലോ വെച്ച് കൊടുക്കാനുള്ളത്, അപ്പോൾ അത് വെച്ച് കൊടുത്തിങ്ങാണ്ട് വെച്ചിക്കാണ് കേട്ടോ. പിന്നെന്താ അപ്പോൾ ഇതാ കറിയും ഇതാ ഏകദേശം വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ കറിക്കുള്ള തേങ്ങയൊക്കെ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു. തേങ്ങ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മോരൊഴിച്ചിട്ട് കുമ്പളങ്ങ കറി വെക്കാമെന്നുള്ള പ്ലാനായിരുന്നു കേട്ടോ. അപ്പോൾ അത് തേങ്ങയൊക്കെ അരച്ച് വെച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. കുമ്പളങ്ങ അതാ വേകുമ്പോഴേക്ക് നമ്മൾ മോരൊഴിച്ചിങ്ങാണ്ട് അതും ശരിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ.
മോര് ഞാൻ പാല് വാങ്ങുന്നുണ്ടല്ലോ അപ്പോൾ അപ്പം ഞാനത് പിന്നെ ഒഴിച്ചുണ്ടാക്കി വീട്ടിൽ തന്നെ തൈരുണ്ടാക്കി മിക്സിയിലിട്ടടിച്ച് നല്ല നാടൻ മോരായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് എടുക്കാൻ പോയിക്കായിരുന്നു. അതാണ് ഇത് ഇതിങ്ങനെ തന്നെ ഇരിക്കുന്നത് കേട്ടോ ഇവിടെ കാണുങ്ങൾക്ക്. അപ്പോൾ മോരൊക്കെ കൊടുന്ന് ഒഴിച്ച് സെറ്റാക്കി. ഇനിയിപ്പോൾ അതാ തേങ്ങ ഒഴിച്ച് കറി അങ്ങനെ ഉഷാറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഉപ്പേരി അവിടെ വെന്ത് വാങ്ങി വെച്ചിട്ടുള്ളൂ, അത് തൂമിച്ചിട്ടില്ല. പിന്നെ കറി കടുക് പൊട്ടിക്കും വേണം കേട്ടോ. ഉപ്പേരി ഞങ്ങൾ തൂമിക്കുക എന്നാണ് ഞങ്ങളിവിടെ പറയുക, ഉള്ളിയും ഇതൊക്കെ ഇട്ട് വെളിച്ചെണ്ണയിൽ. നിങ്ങളെ നാട്ടിലെന്താ പറയുക നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ക്യാബേജ് അങ്ങനത്തെ ചിലതൊക്കെ ഉള്ളൂ നമ്മൾ കടുക് പൊട്ടിച്ച്, അല്ലാത്ത ഉപ്പേരീസൊക്കെ നമ്മൾ തൂമിക്കുകയാണ് കേട്ടോ ചെയ്യുക. പിന്നെ ഇതാ അതിന് വേണ്ടിങ്ങാണ്ട് പിന്നെ ആദ്യം തൂമിക്കണമെങ്കിൽ ചട്ടി വെക്കുകയാണ്. അപ്പോൾ ഈ സംഭവം അത് വരുന്നാൽ തീരെ അതിക്ക് ചട്ടി ഇറങ്ങൂല. ചട്ടി ഇറങ്ങിയിരുന്നിട്ടില്ലെങ്കിൽ ചൂടൊന്നും തട്ടൂല, കുറേ ടൈം പിടിക്കും ഇതാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് മാറ്റി വെച്ചിങ്ങാണ്ട് ഇതാ കണ്ടോ, ചട്ടിയാണെങ്കിൽ എനിക്ക് കറക്റ്റാണ് കേട്ടോ. ഈ ചട്ടി പിന്നെ എന്താ പറയുക, ഇത് ഞാൻ ഗ്യാസുമ്മൊക്കെ വെക്കണ തന്നെയാണ്. ഇത് ഇത് അടുപ്പത്ത് വെച്ചാലും കുറച്ച് നേരം ഉരക്കണം. പിന്നെ ഈ ചട്ടിമ്മേൽ ഈ എണ്ണ മെഴുക്കൊന്നും പിടിച്ചാൽ നമ്മൾ എത്ര ഉരച്ചാലും അതിൻ്റെ കളറ് കാണാം കുറേ കാലം കഴിയുമ്പോൾ അതൊരു കറുത്ത കളറായി മാറുന്നു. വാങ്ങുമ്പോൾ അലുമിനിയത്തിൻ്റെ ചട്ടിയാണെങ്കിലും പിന്നെ അത് മൺചട്ടീൻ്റെ കോലാക്കരം പോറ കേട്ടോ. അങ്ങനെ എല്ലാവരുടെ വീട്ടിലത്തെയും ചട്ടികൾ ഇങ്ങനെയൊക്കെയെന്ന് വിചാരിക്കണു കേട്ടോ. ചട്ടികൾക്ക് അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മൾ എത്ര ഉരച്ചിട്ടും കാര്യമില്ല, കുറച്ച് കാലം കഴിഞ്ഞാൽ ഒരു കറുത്ത കളറായിട്ട് മാറും. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എണ്ണമെഴുക്കായിങ്ങാണ്ട് അത് പോവാ, അത് അതുകൊണ്ട് പിടിച്ചിട്ട് അപ്പോൾ ഒരു ബ്രൗൺ, ഞാനൊരു പുതിയ ചട്ടി വാങ്ങിയിട്ട് അത് അങ്ങനെയാണ് കേട്ടോ. അതുമ്മൊരു എന്താ പറയുക ബ്രൗൺ കളറ് അങ്ങനെ പിടിച്ച് നിൽക്കണുണ്ട്. കുറേ ഉരച്ച് നോക്കി പോകണ്ട, പിന്നെ അതങ്ങനെ കൂടി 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 ഈ കറുപ്പ് കളറാവില്ല തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ചട്ടിയൊക്കെ എന്താ പറയുക ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അപ്പോഴാണ് കറി കടുക് പൊട്ടിക്കാം, കറിവേപ്പില ഇല്ലല്ലോ എന്ന് വിചാരിച്ച് നേരെ വേഗം ബാക്കിക്ക് ചട്ടി എണ്ണ ചൂടാകുമ്പോഴൊക്കെ ബാക്കിക്ക് ഓടിപ്പോവുകയാണ് കേട്ടോ. കറിവേപ്പില മരമൊക്കെ വീട്ടിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ കറിവേപ്പില മരം. അത്യാവശ്യം എന്താ നല്ല കറിവേപ്പിലൊക്കെ ഉണ്ട് കേട്ടോ. ഞാനത് ഉയർന്നു പോകുമ്പോൾ കുറച്ച് വെട്ടി കൊടുക്കലാണ്. സാധാരണ ഞാൻ കറിവേപ്പില തണ്ടിങ്ങനെ അതായത് ഒരു കമ്പ് ഇങ്ങനെ ഒടിച്ചെടുക്ക പൊട്ടിച്ചെടുക്കലാണ്, ഇങ്ങനെ ഓരോ ഇതളായിട്ട് എടുക്കലില്ല. ഓരോ ഇതളായിട്ട് എടുത്താൽ അതങ്ങനെ നീണ്ടു പോവുകയൊക്കെ പറയുന്നേക്കാം. അങ്ങനെ വേഗം പോയി കറിവേപ്പിലൊക്കെ എടുത്തു കൊടുന്ന് അപ്പത്തിന് എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നു. കടുകും വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് പൊട്ടിച്ച് അതായി ഒഴിച്ചു. എന്നിട്ട് ആ ചട്ടിയിൽ തന്നെ പിന്നെയും എണ്ണ ഒഴിച്ചിങ്ങാണ്ട് അതിക്ക് ചെറിയുള്ളി അരിഞ്ഞതും ഇട്ടിട്ട് ആ ഉപ്പേരി തൂമിക്കുകയാണ് കേട്ടോ. ഉപ്പേരി തൂമിച്ച് കഴിഞ്ഞു. ഇപ്പോൾ ദാ നമ്മളെ കറി ചോറായി, കറിയായി, ഉപ്പേരിയായി. പക്ഷേ പിന്നെ ഇതൊന്നും കൊണ്ടൊന്നും എൻ്റെ മക്കൾക്ക് പറ്റാത്തതുകൊണ്ട് ഞാൻ കുറച്ച് ഉണക്കമീനും പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല കേട്ടോ. ഇനിയാണ് നമ്മളെ അപാരമായ പണി, ക്ലീനിങ്. ക്ലീനിങ്ങിന് നിൽക്കണമെങ്കിൽ ഡ്രസ്സ് നിന്നാൽ പിന്നെ ഡ്രസ്സൊക്കെ ആകെ എരപ്പാകുമല്ലോ എന്ന് കരുതിങ്ങാണ്ട് കിച്ചൺ കോട്ട് എടുത്ത് ഇടായിരുന്നു കേട്ടോ. അതൊക്കെ എടുത്തിട്ടിങ്ങാണ്ട് ആ പാത്രങ്ങൾ കഴുകാൻ വേണ്ടി നിൽക്കുകയാണ്. ഒരു ലോഡ് പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ. ആകെ മെസ്സായിട്ടായിരുന്നു കിച്ചണ് കിടന്നിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ക്ലീനിങ്ങിന് നിന്നപ്പോൾ തന്നെ ഞാൻ മക്കൾ കളിക്കുകയായിരുന്നു. കളിക്കണോലൊക്കെ വിളിച്ച് വരുത്തി ഓലെ തലമ്മ എണ്ണയൊക്കെ തേച്ച് അവിടെ നിർത്തിക്കുകയാണ് കേട്ടോ കുളിക്കാൻ വേണ്ടിയിട്ട്. ശനി ഞായറല്ലേ ഇപ്പം അതിനൊക്കെ പറ്റുള്ളൂ രാവിലെ, അല്ലെങ്കിൽ ഒരു ധൃതി പിടിച്ചുള്ള ഓട്ടമല്ലേക്കര സ്കൂളിലേക്ക്. അപ്പോൾ ഓല അവിടെ അതാ കലപില കലപില എന്തൊക്കെയോ പറയുന്നുണ്ട്. ഞാൻ ഇവിടെ വോയിസ് കട്ട് ചെയ്തതാണ്. എന്താ കുഞ്ഞുമോളി കുളിക്കാൻ കയറിയിരിക്കണു, മറ്റുള്ള രണ്ടാളും ചിലപ്പോൾ വികൃതിയായിട്ടും ചെയ്യും ഒക്കെ ചെയ്യും. അങ്ങനെ പാത്രങ്ങളൊക്കെ ഏകദേശമൊക്കെ കഴുകി കഴിഞ്ഞ് ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒതുക്കിങ്ങാണ്ട് വെക്കണമല്ലോ. പിന്നെ ഇനിയിപ്പോൾ ഇതാ നമ്മൾ അടുപ്പിൽ കത്തിച്ച സ്ഥിതിക്ക് അടുപ്പും വീതനയും ആകെ എരപ്പായി കിടക്കുകയാണ്. എരപ്പായി കിടക്കുക പറഞ്ഞാൽ ആകെ എന്താ പറയുക, കച്ചറ വിച്ചറായിക്കണു. അപ്പം ഇനിയിപ്പോൾ എനിക്കാണെങ്കിൽ എത്ര കത്തിച്ചാലും പിന്നെ അത് അതേപോലെ ആ തിളക്കത്തിൽ കിടക്കണത് കാണാനാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ ഡെയിലി കത്തിക്കുകയാണെങ്കിലും ഇങ്ങനെ എന്താ പാചകം ചെയ്തതിന് ശേഷം ഇങ്ങനെ ക്ലീൻ ചെയ്ത് ഇടും കേട്ടോ. അപ്പോൾ അവിടെ അപ്പം അന്നൊക്കെ കരി പിടിച്ചതൊക്കെ അന്നൊക്കെ തന്നെ ഉരച്ച് കളയും, നല്ല വൃത്തി ഉണ്ടാവുമല്ലോ. അപ്പം ഞാനത് ഞായറാഴ്ച തന്നെയാണെന്നാണ് എൻ്റെ തോന്നൽ. അന്ന് കത്തിച്ചത് മുതൽ ഞാനിപ്പോൾ ദിവസം അടുപ്പിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കൽ. ചിലപ്പോൾ നേരം വൈകിയാലൊക്കെ ചോറ് മാത്രം അടുപ്പത്ത് വെക്കും, ബാക്കി ഗ്യാസിൽ വെക്കും, അങ്ങനെ കേട്ടോ. അപ്പോൾ അതാ ഇതൊക്കെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി പിന്നെ ചോറും ഇതൊക്കെ അവിടെ തന്നെ വെച്ചു. ഇനി അപ്പോൾ നമ്മളത് അതാണ് കേട്ടോ, ഇവിടെയാണ് നമ്മളെ ഗ്യാസ് ഇപ്പം ഇരിക്കണത് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി സാധനമൊക്കെ അങ്ങോട്ട് ഒതുക്കി പെറുക്കി വെച്ച് ഗ്യാസ് സ്റ്റവും ക്ലീൻ ചെയ്യാണ്ടല്ലോ. അമ്മ നമ്മൾ വലിയ പണി എടുത്തിട്ടില്ലെങ്കിലും എന്നാലും കുറേ പൊടിയും ഇതും അടുപ്പത്തിച്ചുകൊണ്ട് അതിൻ്റെ വെണ്ണൂറും കാര്യങ്ങളും ഒക്കെ ചിലപ്പോൾ ഉണ്ടാവുമല്ലോ. അപ്പം അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത് വൃത്തിയാക്കി തുടച്ച് അവിടെ നീറ്റാക്കിയിട്ടു. പിന്നെ ബാക്കി നമ്മളെ സിങ്കേരി പാത്രങ്ങൾ വെക്കണ ഏരിയയും അവിടെയൊക്കെ ഒന്ന് എന്താ പറയുക തുടച്ചു, സിങ്കൊക്കെ ഒന്ന് നന്നായിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കി ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ച് നീറ്റാക്കിയിട്ടാണ് ഒരു സമാധാനം. ഔ ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണുമ്പോൾ കിട്ടുമ്പോഴുള്ളൊരു കാണുമ്പോൾ കിട്ടുമ്പോഴല്ല കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ എൻ്റെ മക്കളെ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുഖം തന്നെയാണ്. പക്ഷേ ആ സുഖം കിട്ടുമ്പോഴൊക്കെ നമ്മൾ കുറേ സുഖക്കേട് അനുഭവിക്കും എന്നറിയില്ലേ. കുറച്ച് നേരത്തെ പണിയുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അങ്ങനെ എല്ലാവർക്കും അറിയാമല്ലോ ഇപ്പോൾ ഇത് പതിനഞ്ച് മിനിറ്റ് കൊണ്ടോ പത്ത് മിനിറ്റ് കൊണ്ടോ കഴിയണ പരിപാടിയൊന്നും അല്ലല്ലോ ഇപ്പോൾ ഇത്. ഒരു വീട് മൊത്തം കൊണ്ടടക്കാന്ന് പറയുന്നത് ചില്ലറ കാര്യമാണ്. അതിൻ്റെ ഇടയ്ക്ക് കൂടി വേറെയും പരിപാടികളുണ്ടാവും, ഓടേണ്ടടുത്തേക്ക് ഓടാനും പോകേണ്ടടുത്തേക്ക് പോകാനൊക്കെ ഉണ്ടാവും. അങ്ങനെയൊക്കെ അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ശേഷം പിന്നെ ഞാൻ എന്താ പറയുക, പിന്നെ ഞാൻ അങ്ങനെ പുറത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അലക്കലും കുളിക്കലും കാര്യങ്ങളൊക്കെ ആയി. പിന്നെ ഭക്ഷണം കഴിക്കലും ഉച്ചക്കുള്ള റെസ്റ്റും പിന്നെ മക്കളും ഒക്കെ കുളിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ ഞാനപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പത്തിന് ഇനിയൊക്കെ കൂടി വീഡിയോ എടുക്കുമ്പോഴൊക്കെ ആകുമ്പോഴേക്ക് സമയം കുറേ ആവില്ലേ എന്ന് വിചാരിച്ചെങ്ങാണ്ട് പിന്നെ ഞങ്ങൾ വൈകുന്നേരം ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. പിന്നെ നാല് മണിയായാൽ ചായയും ഇതൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ ചെയ്തത്.
അപ്പോൾ തന്നെയാണ് ബസ്സൊക്കെ പോണ റോഡ് തന്നെയാണ്. അപ്പോൾ അതാ ഇത് നബിദിന, ഞങ്ങളെ മഹല്ലത്തെ നബിദിന വിളംബര റാലി പോവുകയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കാണുകയാണ് അവിടെ നിന്നിങ്ങാണ്ട്. ഈ നിൽക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് ബൈ ബൈ.